ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവരും ഓണൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പാദസരങ്ങളാണ് കേട്ടോ. മെയിനായിട്ട് പാദസരങ്ങളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോണും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനും നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് ഡിസൈനിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള എ ഡിയുടെ സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതെല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചുട്ടിയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ക്രിസ്റ്റലിൻ്റെ ഹാങ്ങിങ് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പുതിയ മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മൂവിങ് ഉള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്ന, അതായത് സൈസുകൾ പെട്ടെന്ന് കട്ടാവണ ഒരു വളയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി വളയാണ്. നല്ല ഗോൾഡ് ടച്ചാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ബോക്സ് ചെയിനിലെ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോണിൻ്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. പൂക്കിലെ കണ്ണിയിൽ ചെറിയ ഗോൾഡ് ടൈപ്പ് ആയിട്ടുള്ള റൗണ്ട് ഡിസൈൻ വന്നിട്ടുള്ള അടിപൊളി പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഗോൾഡിൻ്റെ മണികളായിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. പാദസരമൊക്കെ അധികം റേറ്റ് വരുന്നൊന്നുമില്ല, നമുക്ക് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ, പെട്ടെന്നൊന്നും കളർ പോകുന്നു പേടിക്കൊന്നും വേണ്ട കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റലും അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പാദസരമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു വെറൈറ്റി ചെയിൻ ആയിട്ടുണ്ട് കേട്ടോ. ബോക്സ് ചെയിനും ഇതുപോലത്തെ ഡിസൈനായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഹാർട്ടിൻ്റെ ഡിസൈൻ ഡിസൈനായിട്ട് വന്നിട്ടുള്ള അടിപൊളി പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ഡിസൈനാണ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഉർവശിയില്ലേ, ഉർവശി ചെയിൻ അല്ലെങ്കിൽ ബോംബെ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി ഉള്ള കോമൺ ആയിട്ട് പോണ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് ടച്ചുള്ള അടിപൊളി മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി പാദസരമാണ് കേട്ടോ ഇത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അഞ്ച് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സൈസാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.